അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മുസ് സ്വാലിഹാത്ത് വബിഫദ്ലിഹി തസൂലുൽ മുലിമ്മാത്ത് വനഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതൂബു ഇലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ അബ്ദിക വറസൂലിക മുഹമ്മദിൻ അന്നബിയിൽ മുഖ്താർ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അബ്റാർ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ മിനൽ മുഅ്മിനീനൽ അഖിയാർ. അമ്മാ ബഅദ്. കാപ്പാട് ജാമിയ ഐനുൽ ഹുദയിലെ വിദ്യാർത്ഥി സംഘടന അൽ ഇഹ്സാൻ സ്റ്റുഡൻസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഉസ്വത്തുൻ ഹസന എന്ന ONLINE CERTIFICATE കോഴ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബജീവിതത്തിലെ മാതൃകകളെ നമ്മൾ പഠിക്കുകയാണ്. അവ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. കുടുംബം എന്നത് മാതാപിതാക്കളിലും മക്കളിലും ഭാര്യ ഭർത്താക്കന്മാരിലും മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. സഹോദരങ്ങളെയും സഹോദരിമാരെയും ബന്ധുക്കളെയുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണത്. അതിൽ പിതൃ സഹോദരന്മാരും സഹോദരിമാരും മാതൃ സഹോദരന്മാരും സഹോദരിമാരും അവരുടെയെല്ലാം കുടുംബവും മക്കളുമെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അവർക്കെല്ലാം അവകാശങ്ങളുണ്ടെന്നും അവർക്ക് നന്മ ചെയ്യുകയും അവരോട് ബന്ധം പുലർത്തുകയും ചെയ്യണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. വആതി ദൽ ഖുർബ ഹഖഹു, ഖുർആനിൽ അങ്ങനെ കുടുംബ ബന്ധമുള്ളവനെ അവൻ്റെ അവകാശം നീ നൽകുക എന്ന അധ്യാപ എന്ന അധ്യാപനം കാണാൻ പറ്റും. മാത്രമല്ല, സൂറത്ത് റായദിൽ പത്തൊമ്പതാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിനാലാമത്തെ ആയത്ത് വരെയുള്ള ഭാഗങ്ങളിൽ ഉലുൽ അൽബാബ് അഥവാ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളുടെ അടയാളങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു വിശേഷണം വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, കൂട്ടിയിണക്കപ്പെടാൻ അള്ളാഹു കൽപ്പിച്ചതെല്ലാം കൂട്ടിയിണക്കുന്നവരാണവർ എന്നാണ്. അഥവാ കുടുംബ ബന്ധങ്ങളെല്ലാം അതിൻ്റേതായ രീതിയിൽ ബന്ധം പുലർത്തിപ്പോരുന്നവരാണ് എന്നർത്ഥം. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ജനങ്ങളെ ഉത്ബോധിപ്പിച്ച കാര്യങ്ങളിൽ പെട്ടതായിരുന്നു കുടുംബ ബന്ധം ചേർക്കൽ. യാ അയ്യുഹന്നാസ് അഫ്ഷുസ്സലാം വഅതീമുത്ത്വആം വസിലുൽ അർഹാം വസല്ലു ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്ന ബിസലാം. മനോഹരമായ വാക്കുകൾ. അതിൽ പറയുന്ന ഒരു വാക്ക് വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണമെന്നാണ് പറയുന്നത്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ഹദീസായിട്ട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതം നമ്മൾ പരിശോധിക്കുന്ന സമയത്തും തിരുനബി ബന്ധുക്കളോടും കൂട്ടുകുടുംബങ്ങളോടും ഗാഢമായ ബന്ധം പുലർത്തിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ കുടുംബത്തിലെ പലരും മക്ക മുശ്രിക്കുകളോടൊപ്പം അണിനിരന്നപ്പോൾ അവരോടെല്ലാം ശത്രുതാ മനോഭാവത്തോടെ പെരുമാറാതെ നല്ല നിലയിൽ തന്നെ ബന്ധം തുടർന്നു പോന്നു. ഉമ്മ വഴിയിലും ഉപ്പ വഴിയിലുമായിട്ടുള്ള ബന്ധുക്കളോട് എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ തന്നെയാണ് ബന്ധം തുടർന്നു പോന്നത്. മക്കയിലെ മക്കാ മുശ്രിക്കുകളുടെ ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോൾ ഉമ്മയുടെ കുടുംബക്കാരായ ത്വായിഫിലുള്ള ബനു സഖീഫ് ഗോത്രക്കാരുടെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നുണ്ട്. അവരുടെ ഭാഗത്ത് നിന്നും ക്രൂരമായിട്ടുള്ള പെരുമാറ്റമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചത്. അവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് പ്രതികാരം ചെയ്യാതെ അതിനുള്ള അവസരം ലഭ്യമായിട്ടും ക്ഷമിച്ചും പൊറുത്തുമാണ് പെരുമാറിയത്. നമ്മളോട് ഇങ്ങോട്ട് മോശമായി പെരുമാറിയ ബന്ധുക്കളോടും കുടുംബക്കാരോടും അങ്ങോട്ട് നന്മയോടെ പെരുമാറണമെന്ന് അനുചരരെ പഠിപ്പിക്കുകയും ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിനിൽ വാസിലു അല്ലദീ ഇദാ ഖതഅത് റഹിമഹു റഹിമുഹു വസലഹ. ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ. നമ്മളോട് ഇങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളോട് അങ്ങോട്ടും നല്ല രീതിയിൽ പെരുമാറുക, അത്രമാത്രം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ എന്ന് പറഞ്ഞത്. പിന്നെയോ മുറിഞ്ഞുപോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണവൻ. ഖതഅത്ത് റഹിമുഹു, അവൻ്റെ കുടുംബബന്ധം, അവൻ്റെ റഹിം, അവൻ്റെ കുടുംബബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ട്, അതിന് വസലഹ, അവൻ ചേർക്കും. അപ്പോൾ ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരോട് അങ്ങോട്ട് പോയി ബന്ധം സ്ഥാപിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കുടുംബബന്ധം ചേർക്കുന്നവനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം, അവിടുത്തെ ആ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യന്മാർ ബഹുമാനപ്പെട്ട സയ്യിദു ഷുഹദ ഹംസ റളിയല്ലാഹുവിനെ പോലത്തെ അബൂ താലിബ്, അബൂ താലിബിൻ്റെ യഥാർത്ഥ പേര് അബ്ദു മനാഫ് എന്നാണ്. അതുപോലെ നബിയെ വല്ലാതെ ഉപദ്രവിച്ചിരുന്ന അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു പിതൃ സഹോദരനാണ്, ഉപ്പാൻ്റെ സഹോദരനാണ്. ഇങ്ങോട്ട് ഉപദ്രവിച്ചപ്പോഴും മൂത്താപ്പ എന്ന നിലയിലുള്ള ബഹുമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നൽകിയിരുന്നു. ഇങ്ങനെ ഹംസ റളിയല്ലാഹുവിനെ പോലെ, അബൂ താലിബിനെ പോലെ, അബൂ ലഹബിനെ പോലെയുള്ള പിതൃ സഹോദരന്മാർ ധാരാളം പേരുണ്ട്. അബ്ദുൽ മുത്തലിബിൻ്റെ വലിയ മകൻ ഹാരിസ് എന്നവരായിരുന്നു പിതൃ സഹോദരന്മാരിൽ മൂത്തയാൾ.
ചെറിയ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിമാർ, പിതൃ സഹോദരിമാർ, ഉപ്പയുടെ സഹോദരിമാർ, സഫിയ ബീവി റളിയല്ലാഹു അൻഹ അതിൽ പ്രധാനപ്പെട്ട ഒരു അമ്മായിയാണ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ തിളങ്ങി നിൽക്കുന്നൊരു മഹിളാ രത്നമാണ് സഫിയ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിൽ ഷഹീദായ സമയത്ത് ഹംസ റളിയല്ലാഹുവിനെ കുറിച്ച് വളരെ മനോഹരമായിട്ട് ഒരു വിലാപകാവ്യം അവതരിപ്പിച്ചിട്ടുണ്ട് സഫിയ ബീവി അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോഴും സഫിയ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പ്രകാശിപ്പിച്ച ആ വിലാപ സങ്കട കാവ്യം ഏറെ ശ്രദ്ധേയമാണ്. അലാ യാ റസൂലല്ലാഹി കുന്ത റജാഉന വകുന്ത ബിനാ ബർറൻ വലം തകു ജാഫിയ വകുന്ത റഹീമൻ ഹാദിയൻ വമുഅല്ലിമൻ ലയബ്കി അലൈക്കൽ യൗമ മൻ കാന ബാക്കിയ ലഅംറുക മാ അബ്കിൻ നബിയ ലിഫഖ്ദിഹി വലാകിന്നനി അഖ്ശാ മിനൽ ഹജ്രി ആതിയ ഫിദൻ ലി റസൂലില്ലാഹി ഉമ്മി വഖാലതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായി അഥവാ ഉപ്പയുടെ സഹോദരിയായിട്ടുള്ള സഫിയ ബിബി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് അവിടത്തെക്കുറിച്ചുള്ളൊരു വിലാപത്തിൻ്റെ കാവ്യം പാടിയതാണ്. നല്ല കവിയായിരുന്നു, കവിയത്രിയായിരുന്നു സഫിയ ബിബി. ഫിദൻ ലി റസൂലില്ലാഹി ഉമ്മി വഖാലതി വഅമ്മി വഖാലി തുമ്മ നഫ്സി വമാലിയാ. വളരെ മനോഹരമായിട്ടുള്ള വരികളിങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനം സഫിയ ബിബി റളിയല്ലാഹു അൻഹയ്ക്കുണ്ട്. മദീനയിലേക്ക് സ്വഹാബാക്കൾ ഹിജ്റ പോയ സമയത്ത് സഫിയ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ അമ്മായിയും പോയിട്ടുണ്ട്. യുദ്ധസമയങ്ങളിലെല്ലാം സ്വഹാബാക്കളുടെ കൂടെ പല സന്ദർഭങ്ങളിലും അവർക്ക് പരിചരണത്തിന് വേണ്ടി യുദ്ധത്തിൽ കൂടെ പോയിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്തിൻ്റെ കാലത്താണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്.
മറ്റൊരു അമ്മായിയായിരുന്നു, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരിയായിരുന്നു ആത്തിക്ക ബീവി. അതുപോലെ ഉമൈമത്ത് ബീവി, അർവ ബീവി, ഇങ്ങനെ മാ പിതൃ സഹോദരിമാർ മറ്റുമുണ്ട്. നബിയുടെ കസിൻസ്, പിതൃവ്യന്മാരുടെ പുത്രന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരന്മാരുടെ മക്കൾ, അബ്നാഉൽ അമാം എന്ന് പറയും അറബിയിൽ, പിതൃവ്യന്മാരുടെ പുത്രന്മാർ. ചരിത്രത്തിൽ ഇരുപത്തഞ്ചോളം പേരുണ്ട്. അവരുടെ പേരുകളെല്ലാം കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കസിൻസ്? ഉപ്പ വഴിയുള്ള കസിൻസും അതുപോലെ തന്നെ ഉമ്മ വഴിയുള്ള കസിൻസ് വേറെയുമുണ്ട്. ഇവരോടെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനം എങ്ങനെയായിരുന്നു എന്നും ചരിത്രത്തിലുണ്ട്. അതിനപ്പുറത്ത് മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരന്മാരും സഹോദരിമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അങ്ങനെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയാണ് ഷൈമ ബീവി റളിയല്ലാഹു റളിയല്ലാഹു അൻഹ. അതേപോലെ ഉനൈസ ബീവി, ഹംസ റളിയല്ലാഹു അൻഹും മുലകുടി ബന്ധത്തിലൂടെയും ഒരു സഹോദരനായിട്ട് വരുന്നുണ്ട്. ഈ ഷൈമ ബീവി ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ മോളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ മുല കുടിച്ച് ഹലീമ ബീവിയുടെ ഉള്ള ഹലീമ ബീവിയുടെ വീട്ടിൽ പോയ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കളിച്ച് നടന്നിരുന്ന പെൺകുട്ടിയായിരുന്നു ഷൈമ ബീവി റളിയല്ലാഹു അൻഹ. പിന്നീട് മുസ്ലിമാകുന്നുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഷൈമ ബീവി വളർന്ന് വലുതായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് എത്തിപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഇത് ഷൈമയാണെന്നറിഞ്ഞപ്പോൾ, തൻ്റെ കൂടെ കളിച്ച് നടന്നിരുന്ന ഷൈമയാണ് ഇതെന്നറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നുണ്ട്. അവർക്ക് സമ്മാനങ്ങളായി ആടുകളും ഒട്ടകങ്ങളും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദിയ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയെ മക്കയിൽ മക്കയിൽ പിന്നീട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയൊക്കെ കല്യാണത്തിന് ശേഷം ഹലീമ ബീവി മക്കയിലേക്ക് വരുന്നുണ്ട്. അന്ന് നാട്ടിലെല്ലാം ക്ഷാമമുള്ളൊരു കാലമാണ്. ഹലീമ ബീവി മക്കയിലെത്തിയ സമയത്ത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയെ സ്വീകരിക്കുന്നത്. അങ്ങനെ തിരിച്ച് അവരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ ഹലീമ ഹലീമ ബീവിക്ക് നാൽപ്പത് ആടുകളെ സമ്മാനമായി നൽകുന്ന ചരിത്രവും കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബന്ധുക്കളോടും കുടുംബക്കാരോടും നല്ല രീതിയിലായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുമാറിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമ്മയായ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ, അവരുടെ യഥാർത്ഥ പേര് ബറക്ക ബിൻത്ത് സഅലബ റളിയല്ലാഹു അൻഹു എന്നാണ്.
ബറക്ക ബിൻത്ത് സൈലബ എന്നറിയപ്പെട്ട അല്ല എന്ന പേരിലുള്ള ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇന്തിഖാലിനും അഥവാ വഫാത്തിനും സാക്ഷ്യം വഹിച്ച ഏക വനിതയാണ്. അങ്ങനെ ചരിത്രത്തിൽ മറ്റൊരു വനിതയില്ല. കാരണം എത്യോപ്യയിൽ നിന്നുള്ള ഒരു അടിമ സ്ത്രീയായിരുന്നു ബറക്ക എന്ന ഈ സ്ത്രീ. പിന്നീടാണ് ഉമ്മു ഐമൻ എന്ന പേര് ലഭിക്കുന്നതും അവർക്കൊരു മകൻ ഐമൻ എന്നൊരു മോൻ ജനിക്കുന്നുണ്ട്. പിന്നീട് അവരിലേക്ക് ചേർത്തിക്കൊണ്ടാണ് പിന്നെ ഉമ്മു ഐമൻ എന്നറിയപ്പെടുന്നത്. ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രസവത്തിൻ്റെ സമയത്ത് വീട്ടിൽ കൂടെ തുണയായി ഉണ്ടായിരുന്നത് ഈ ബറക്ക അഥവാ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയായിരുന്നു. ഭർത്താവ് അബ്ദുള്ള റസൂലുള്ളാഹിൻ്റെ ഉപ്പ കച്ചവടാവശ്യാർത്ഥം ഷാമിലേക്ക് യാത്ര പോയിട്ടുണ്ട്. എത്യോപ്യയിലെ കഥകളും മറ്റും പറഞ്ഞ് ആമിന ബീവി റളിയല്ലാഹു അൻഹയെ സന്തോഷിപ്പിച്ച് ഗർഭസ്ഥ ഗർഭകാലത്തെ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അവർക്ക് ആശ്വാസമേകിയത് ഉമ്മ ഐമൻ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. ചരിത്രം പറയുന്നു, ഭൂമിയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ സമയത്ത് മുത്തുനബിയെ സ്വീകരിച്ചത് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയുടെ കരങ്ങളാണ്. അതേ കൈകളിലേക്ക് അബവായിൽ വെച്ച് ആമിന ബീവി റളിയല്ലാഹു അൻഹ ആറ് വയസ്സ് മാത്രം പ്രായമുള്ള യതീമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുന്ന രംഗമുണ്ട്. എൻ്റെ ഈ മോനെ പൊന്നുപോലെ നോക്കണം എന്ന് പറഞ്ഞാണ് ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹയുടെ കരങ്ങളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ തിരുനബിയെ ഏൽപ്പിക്കുന്നത്. ആ ഉമ്മ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹ ആ രീതിയിൽ തന്നെ നബിയെ പരിപാലിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബന്ധം ഉമ്മ ഐമനോട് മരണം വരെ, റസൂലുള്ളാഹിന്റെ മരണം വരെ ആ ബന്ധം നിലനിർത്തി പോന്നിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിക്ക് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഹിയ ഉമ്മി ബഅദ ഉമ്മി, she's my mother after my mother. എൻ്റെ ഉമ്മാക്ക് ശേഷമുള്ള പിന്നെയുള്ള എൻ്റെ ഉമ്മയാണിവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു ഉമ്മയെപ്പോലെ തന്നെ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ കാണുകയും ചെയ്തു. അവിടുന്ന് രോഗിയായ സന്ദർഭങ്ങളിൽ അവരെ പോയി സന്ദർശിക്കും, അവരുടെ അവർ അവരുമായിട്ട് തമാശകൾ പറയും. അങ്ങനെ ഉമ്മു ഐമൻ ബിബി റളിയല്ലാഹു അൻഹുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ തമാശകളെല്ലാം ചരിത്ര പ്രസിദ്ധമാണ്. ആ ഒരു ബന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരണശേഷവും ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ ജീവിക്കുന്നുണ്ട്.
പിന്നീട് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് അവർ വഫാത്താകുന്നത്. അതിനാൽ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ ബഹുമാനിച്ച് ആദരിച്ചിരുന്ന നബി തങ്ങളുടെ പൊന്നുമ്മയായ പോറ്റുമ്മയായിട്ടുള്ള ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹയെ വീട്ടിൽ പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുന്നു. പറഞ്ഞു വന്നത്, കൂട്ടുകുടുംബക്കാരോടും ബന്ധുക്കളോടും പിതൃ സഹോദരന്മാരോടും സഹോദരിമാരോടുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റം കാരുണ്യവും ആ ഒരു സുദൃഢമായ ബന്ധവുമായിരുന്നു പുലർത്തി പോന്നിരുന്നത് എന്നതാണ്. കുടുംബ ബന്ധം ചേർക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബന്ധുക്കളോട് നന്മയിൽ വർത്തിക്കുകയും കഴിയുന്ന അത്ര നന്മകൾ അവർക്ക് ചെയ്തു കൊടുക്കുകയുമാണ്. അവർക്ക് ദ്രോഹകരമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കലും അതിൻ്റെ ഭാഗമാണ്. ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കലും സുഖവിവരങ്ങൾ അന്വേഷിക്കലും സമ്മാനങ്ങൾ നൽകലും അവരിലെ ദരിദ്രരെ സഹായിക്കലും രോഗികളെ സന്ദർശിക്കലും ക്ഷണം സ്വീകരിക്കലും അവരെ വിരുന്നു സൽക്കരിക്കലും അവരുടെ വേദനകളിൽ ആശ്വാസമേകാനും അവരുടെ സന്തോഷങ്ങളിൽ പങ്കാളികളാകാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.